ചോദ്യം: വിശുദ്ധ ഖുർആനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അത്ര കാണുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ എത്ര ആയത്തുകളുണ്ട്? ഉത്തരം: നമ്മുടെ പ്രചാരത്തിലുള്ള മുസ്ഹഫുകളിലെ ആയത്തുകളുടെ എണ്ണം കൂഫക്കാരുടെ എണ്ണമനുസരിച്ചാണ്. അതുപ്രകാരം വിശുദ്ധ ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളാണുള്ളത്. നമ്മുടെ നാടുകളിലെ മുസ്ഹഫുകൾ പരിശോധിച്ചാൽ ഇത് ബോധ്യപ്പെടും. ചോദ്യം: നാല് കിതാബുകളും നൂറ് ഏടുകളും അള്ളാഹു ഇറക്കിയെന്ന് നാം കേട്ടിട്ടുണ്ട്. കിതാബും ഏടും തമ്മിലുള്ള അന്തരമെന്ത്? ഉത്തരം: ഓരോ ഏടിലുമുള്ള ആശയമാണ് അള്ളാഹു അവതരിപ്പിച്ചത്. പദങ്ങൾ അമ്പിയാക്കളുടേതാണ്. കിതാബിൻ്റെ അവസ്ഥ ഇങ്ങനെയല്ല. കിതാബുകളിലെ ആശയവും പദങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. അതിനു പുറമെ ഏടുകളിൽ വെറും ഉപദേശങ്ങൾ മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. ചോദ്യം: ആദ്യ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാം ആയിരിക്കെ നൂഹ് നബി അലൈഹിസ്സലാമയെക്കുറിച്ച് ഷേഖുൽ അംബിയ എന്ന സ്ഥാനപ്പേർ പറയാൻ കാരണമെന്ത്? ഉത്തരം: ഷിർക്കിനെതിരെ ആദ്യം പോരാടിയത് നൂഹ് നബി അലൈഹിസ്സലാമാണ്. ആദം നബി അലൈഹിസ്സലാമുടെ കാലത്ത് ഷിർക്ക് ചെയ്യുന്നവർ ഇല്ലായിരുന്നു. ചോദ്യം: വിശുദ്ധ ഖുർആൻ, ഖുദ്സിയായ ഹദീസ് എന്നിവ തമ്മിലുള്ള അന്തരമെന്ത്? ഉത്തരം: ഖുർആനും ഖുദ്സിയായ ഹദീസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് വഹീകൾ തന്നെയാണെങ്കിലും റസൂലാണെന്ന വാദത്തിൻ്റെ സത്യാവസ്ഥ വ്യക്തമാക്കുവാൻ വേണ്ടിയും ഓതാൻ കൽപ്പിക്കപ്പെട്ടതുമാണ് ഖുർആൻ. ഈ പ്രത്യേകത ഖുദ്സിയായ ഹദീസിനില്ല. ചോദ്യം: തൗബ സൂറത്തിൻ്റെ തുടക്കത്തിൽ എന്താണ് ബിസ്മി ഇല്ലാതെ പോയത്? ഉത്തരം: യുദ്ധത്തെക്കുറിച്ചാണ് തൗബ സൂറത്തിൻ്റെ തുടക്കം. അപ്പോൾ റഹ്മത്ത് അറിയിക്കുന്ന ബിസ്മി യോജിക്കില്ല. അതുകൊണ്ട് എഴുതിയില്ല. ചോദ്യം: തഫ്സീറുൽ ജലാലൈനി ഉളു കൂടാതെ സ്പർശിക്കാമോ? ഉത്തരം: ഖുർആനേക്കാൾ രണ്ടക്ഷരമാണ് തഫ്സീറുൽ ജലാലൈനിയിൽ കൂടുതലുള്ളതെന്നും അത് ചിലപ്പോൾ എഴുതുന്നവരിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഉളുവെടുത്ത് സ്പർശിക്കലാണ് നല്ലതെന്നും ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: മുസ്ഹഫിനോടൊപ്പം മറ്റു ഗ്രന്ഥങ്ങൾ ബൈൻഡ് ചെയ്യപ്പെട്ടാൽ അത് തൊടൽ അശുദ്ധിയുള്ളവർക്ക് നിഷിദ്ധമാകുമോ? ഉത്തരം: അതെ, ചട്ട തൊടൽ മൊത്തം നിഷിദ്ധമാണ്. ചോദ്യം: ഖുർആൻ പഠനാർത്ഥം അത് ബോർഡിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അശുദ്ധിയോടെ ബോർഡ് പഠിക്കാമോ? ഉത്തരം: പാടില്ല, നിഷിദ്ധമാണ്. ബറക്കത്തിനു വേണ്ടി ഖുർആൻ സൂക്തങ്ങൾ എഴുതിയ ഏലസുകളും ഉറുക്കും അശുദ്ധിയോടെ ചുമക്കാം. ചോദ്യം: ഇന്ന് നിലവിലുള്ള ഖുർആൻ പരിഭാഷകൾ പിടിക്കാനും ചുമക്കാനും ഉളു നിർബന്ധമാണോ? ഉത്തരം: അതെ, ഖുർആനും പരിഭാഷയും കൂടിയുള്ളതാണല്ലോ. മൗലിദ് ഗ്രന്ഥങ്ങളിൽ യാസീൻ സൂറത്ത് ബൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രസ്തുത ഗ്രന്ഥം ഉളു ഇല്ലാതെ ചുമക്കാമെന്ന് പറഞ്ഞ ഇമാമുകളുണ്ട്.